ഹലോ, ഞാനാണ് കാവനൂർ കിച്ചണിലെ കാവനൂർ താത്ത. മസൂറ ഫാത്തിമയിലെ നജിൽ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ടല്ലോ കാവനൂർ കിച്ചൺ കാവനൂർ താത്ത എന്നൊക്കെ പറഞ്ഞ ചാനൽ, ആ കാവനൂർ താത്ത തന്നെയാണ് കേട്ടോ ഞാൻ. കാവനൂർ കിച്ചൺ പറഞ്ഞ ഈ ചാനലിൽ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസുകൾ ഡേ ഇൻ my life, വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, ഇങ്ങനത്തെയൊക്കെ വീഡിയോസാണ് കേട്ടോ ഞാൻ ഇട്ടത്. ഇനി മുതൽ ഞാൻ ഇടാൻ പോണ വീഡിയോസ് മോളെ കല്യാണ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഒക്കെയാണ്. കല്യാണത്തിന് മുമ്പുള്ള അറബിക് നൈറ്റിന്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്ന വീഡിയോസ്. ഇനി ഇതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളും പുതിയ പുതിയ ഡേ ഇൻ my ലൈഫും വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഹോം ടൂറ് പോലുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ കാണണം എന്നുള്ളവരും നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിലൊക്കെ നമ്മളെ കൂടെ കൂടിക്കോളി. നമ്മൾ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ വരുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പം നമ്മളെ കാവനൂർ കിച്ചൺ ചാനലിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കാവനൂർ കിച്ചണിൽ ഇനി മുതൽ വരാം കേട്ടോ.